കേരളത്തിലെ ചില കൊട്ടേഷൻ മാപ്രകൾ ഏറ്റെടുത്തിരിക്കുന്നൊരു ദൗത്യമുണ്ട്. കേരള കോൺഗ്രസിനെ UDF പാളയത്തിലെത്തിക്കുക. അതിനുവേണ്ടി അറഞ്ചം പുറഞ്ചം വെള്ളം കോരുന്നുണ്ട്. കേരള കോൺഗ്രസ് ഇതാ UDFിനൊപ്പം പോകാൻ പോകുന്നു എന്നുള്ള ഒരു പൊതു ചർച്ചയ്ക്ക് ഇവരെ കൊണ്ട് തുടക്കമിടിയിച്ചതാണ്. അതിന് തുടക്കം കുറിച്ചു കൊടുത്തത് ജോണിൻ്റെ മോൻ്റെ സതീശനുമായിട്ടുള്ള ഇന്റർവ്യൂവിലെ ചില വാചകങ്ങളാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ കൂട്ടുകക്ഷികൾ ഉണ്ടാക്കിയ ഒരു ഹിഡൻ അജണ്ട
UDFൽ തന്നെ വിസ്മയങ്ങൾ ഉണ്ടാകും എന്ന് ഇടയ്ക്ക് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. എന്താണ് ആ വിസ്മയം?
എന്തായാലും ഈ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് UDF അതിൻ്റെ അടിത്തറ വിപുലമാക്കും.
പുതിയ കക്ഷികൾ.
വിസ്മയങ്ങൾ ഉണ്ടാകുന്ന രീതിയിൽ UDFൻ്റെ ഒരു വിപുലീകരണം ഉണ്ടാകും.
കേട്ടല്ലോ. പക്ഷേ 2 ദിവസമായിട്ടുള്ള ഈ വെള്ളം കോരൽ ആൾക്കാർക്കിടയിൽ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാനുള്ള പരിശ്രമത്തിന് ഒരു ഫുൾ സ്റ്റോപ്പ് ജോസ് കെ മാണി തന്നെ നേരിട്ടിട്ടിരിക്കുകയാണ്. അതായത് മാധ്യമങ്ങൾ എന്തിനാണ് വാല് പൊക്കുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ഉദ്ദേശത്തെ മുൻനിർത്തിക്കൊണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. നേരിട്ട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ വാക്കിന് അടർത്തിയെടുത്ത് വീണ്ടും അവർ ആ വിഷയത്തെ കൂടുതൽ വാർത്താ കച്ചവടത്തിനും UDFിന് സ്കോപ്പാക്കാനുള്ള അവസരമാക്കും എന്നുള്ളത് കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഈ പ്രചരണത്തിനുള്ള തക്കതായിട്ടുള്ള മറുപടിയായി കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം ജോസ് കെ മാണി ഇരിക്കുന്ന ഒരു ചിത്രം പങ്കുവച്ചുകൊണ്ട് കുറച്ചു മുന്നേ അദ്ദേഹം പങ്കുവച്ച ഒരു ഫേസ്ബുക്ക് കുറിപ്പുണ്ട്. അത് ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: മുന്നണി മാറ്റം സംബന്ധിച്ചുള്ള വ്യാജ വാർത്തകളെ കേരള കോൺഗ്രസ് എം പൂർണ്ണമായി തള്ളുന്നു. ഇടതുമുന്നണിയുടെ അവിഭാജ്യ ഘടകമായ കേരള കോൺഗ്രസ് എം മുന്നണിയെ രാഷ്ട്രീയമായി ശക്തിപ്പെടുത്തുന്നതിനും മുന്നണിയുടെ ജനകീയ അടിത്തറ വിപുലപ്പെടുത്തുന്നതിനുമായി നിരന്തരം പരിശ്രമിക്കുകയാണ്. നേതൃസ്ഥാനത്തിന്റെ പേരിൽ കലഹിക്കുന്ന UDFിനെ രക്ഷിക്കാൻ ചില കേന്ദ്രങ്ങൾ തുടർച്ചയായി വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിക്ക് അഭിമാനകരമായ വിജയം സമ്മാനിക്കാൻ പാർട്ടി ഘടകങ്ങളെ പൂർണ്ണമായും സജ്ജമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ താഴെത്തട്ടിൽ നടത്തുകയാണ്. മലയോര മേഖലയിലെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ കേരള കോൺഗ്രസ് എം ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ പ്രത്യേക ആക്ഷൻ പ്ലാൻ രൂപീകരിച്ചിട്ടുണ്ട്. വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരത്തിനായി കേരളത്തിലെ ഗവൺമെന്റിനോടൊപ്പം പ്രതിപക്ഷവും കേന്ദ്ര സർക്കാർ നിലപാടിനെതിരായി ശബ്ദമുയർത്തുകയാണ് വേണ്ടത്. ഇക്കാര്യത്തിൽ ഒരേ നിലപാട് ഉയർത്തുന്നതിന് പ്രത്യേക നിയമസഭാ സമ്മേളനം ചേരുന്നത് സഹായകരമാകും. മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ കേരള കോൺഗ്രസ് എം ഉയർത്തുന്നതിനെ മുന്നണി രാഷ്ട്രീയ ചർച്ചകളുമായി കൂട്ടിക്കെട്ടുന്നതിൻ്റെ ലക്ഷ്യം വില കുറഞ്ഞ രാഷ്ട്രീയമാണ്. അതിനെ പാർട്ടി പൂർണ്ണമായി തള്ളുന്നു. മൂന്നാം തവണയും LDF കേരളത്തിൽ അധികാരത്തിലെത്തിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകും. കേരള കോൺഗ്രസ് എമ്മിന്റെ രാഷ്ട്രീയ നിലപാട് മാറുമെന്ന പ്രതീക്ഷയിൽ ആരെങ്കിലും വെള്ളം തിളപ്പിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ അതങ്ങ് വാങ്ങി വയ്ക്കുന്നതാണ് ഉചിതമെന്ന് ജോസ് കെ മാണി അടിവരയിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കുകയാണ്. ആ വാചകം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കേരള കോൺഗ്രസ് എം രാഷ്ട്രീയ നിലപാട് മാറുമെന്ന പ്രതീക്ഷയിൽ ആരെങ്കിലും വെള്ളം തിളപ്പിക്കുന്നുണ്ടെങ്കിൽ അത് പ്രത്യേകമായി ജോണിൻ്റെ മോൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആരെങ്കിലും പ്രത്യേകമായി വെള്ളം തിളപ്പിക്കുന്നുണ്ടെങ്കിൽ ആ വെള്ളം അങ്ങ് മാറ്റി വെച്ചരേയെന്ന് UDFന് വേണ്ടി തകിൽ കൊട്ടാനിറങ്ങിയിരിക്കുന്ന ചില മാപ്രകൾ മനസ്സിലാക്കുന്നത് ഉചിതമായിരിക്കുമെന്നാണ് ആ വാക്കുകളിലൂടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ മാധ്യമങ്ങളിലൂടെ സതീശൻ ലക്ഷ്യം വെച്ചിരുന്ന ആ വിസ്മയം അതിപ്പോൾ തന്നെ വീണുടഞ്ഞിട്ടുണ്ട്. സതീശൻ വിസ്മയം സൃഷ്ടിക്കാൻ വേണ്ടി ജോണിൻ്റെ മോനെ ഏർപ്പാട് ചെയ്യുന്നു. ജോണിൻ്റെ മോൻ തൻ്റെ കൂലി എഴുത്തുകാരെ വിടുന്നു, വിസ്മയത്തിന് വേണ്ടി പണിയെടുക്കുന്നു. ഒടുവിൽ ആ വിസ്മയത്തെ ജോസ് കെ മാണി തന്നെ തച്ച് തകർക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഈ പ്രതികരണത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഇതോടുകൂടി 2 ദിവസത്തെ കേരള കോൺഗ്രസ് വാർത്താ കച്ചവടത്തിന് സമാപനമായിരിക്കുകയാണ്.